അപ്പം ഞാനും ഉമ്മച്ചിയും വീണ്ടും വന്നിട്ടുണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പം നമ്മൾ ഇന്നൊരു ഇടിയപ്പത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സാധാ ഇടിയപ്പം അല്ല, ഇന്ന് വലിയൊരു ഇടിയപ്പത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത്
അതായത് നമ്മൾ ആവി കയറ്റുകയും വേണ്ട, കുഴയ്ക്കുകയും വേണ്ട, ഒന്നും വേണ്ടാത്ത പുതിയ ഒരു വെറൈറ്റി ആയ ഒരു ഇടിയപ്പമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
കുഞ്ഞിടിയപ്പം അല്ല, വലിയ ഇടിയപ്പമാണ്. പിന്നെ അതുണ്ടാക്കുന്ന രീതിക്കും വ്യത്യാസങ്ങളുണ്ട് അല്ലേ അമ്മ?
അതെ, പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു ഇടിയപ്പം ഇത്.
അതെ. അപ്പം നമുക്ക് അതൊന്ന് പോയി കാണാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നാ ഒക്കെ അമ്മ ചെയ്യണ്ടേ?
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും ചെയ്ത് ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ഒന്ന് ചെയ്തേരെ.
അതെ, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട്.
പോകാം. അപ്പം ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് വേണ്ട ഇതിനൊരു കപ്പ് പൊടിയാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇത് നിറപറാൻ്റെ പൊടിയല്ലേ?
അതെ, നമുക്ക് ഏത് അരിപ്പൊടി വേണേലും നമുക്ക് എടുക്കാം. വറുത്ത അരിപ്പൊടി ആയിരിക്കണം. വീട്ടിൽ പൊടിക്കുന്നതോ അല്ലെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഏതാണേലും എടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു കപ്പ് പൊടിക്ക് നമ്മൾ ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ വേണ്ട ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുന്നത്. നമ്മൾ ചില പൊടിക്ക് കൂടുതലും ചിലതിന് കുറവും അങ്ങനെയൊക്കെ വരും. പക്ഷേ ഇത് നമുക്ക് ഒന്നര കപ്പ് ഒഴിച്ചു കൊടുക്കാം. അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ അടുപ്പിൽ വെക്കാതെ തന്നെ ഇത് ഇളക്കി കൊടുക്കുന്നത്. നമുക്കിത് വെള്ളം കുറവുണ്ടെങ്കിൽ നമുക്ക് സ്വല്പം വെള്ളം കൂടി ഒഴിക്കണം. നമുക്കിതൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വേണ്ട സ്വല്പം വെള്ളം കൂടി കൊടുക്കാം, കാരണം ഇത് ഇച്ചിരി കുറുകയായിരിക്കും, ഇത്രയും കുറുകരുത്. അപ്പം നമുക്ക് കുറച്ച് സ്വല്പം വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് ലൂസാകണം അല്ലേ?
അതെ, എന്നാലേ നമുക്കിത് കുറുക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഞാനിത് അടുപ്പത്ത് വെച്ച് നമ്മളൊരു മീഡിയം തീയിലേ നമ്മളിത് വെക്കാവുള്ളൂ, ഒത്തിരി തീയാകരുത്. എന്നിട്ട് നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം, കാരണം ഇത് നമ്മൾ കുറുക്കി എടുക്കേണ്ടതാണ്. അപ്പം നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്ത് നമ്മളിങ്ങനെ വരുമ്പം കുറേശ്ശെ കട്ടയായിട്ട് വരുമ്പം നമ്മൾ അതിതിൻ്റെ പരുവമായി വരുന്നതാണ്, അല്ലാതെ നമ്മളിത് കട്ടയായി പോകുന്നതല്ല. നമുക്കിതൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് നമുക്ക് ഏതെണ്ണ വേണേലും, വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണേലും ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് നല്ല പാനിൽ നിന്ന് നല്ലതായിട്ട് വിട്ട് വരും. നമുക്കിത് നല്ലതായിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പം നമ്മുടെ ദേ മാവെല്ലാം കുറുകി വരുന്നുണ്ട്. നമ്മുടെ പാത്രത്തിൽ നിന്ന് കണ്ടോ വിട്ട് ഇതായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഇത് നല്ലതായിട്ട് ഇനി ഒന്ന് കുറുക്കി നമുക്ക് എടുക്കണം. അതായത് നമ്മുടെ ഇതിങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുക. ഇതിനി സ്വല്പം കൂടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് എടുക്കാൻ കണ്ടോ നമ്മുടെ പാത്രത്തിൽ നിന്നെല്ലാം നല്ല വിട്ട് നല്ല പരുവമായിട്ട് വരുന്നുണ്ട്.
കട്ടയായി കട്ടയായി വരുന്നുണ്ടല്ലേ അമ്മ?
അതെ, നമ്മുടെ പാത്രത്തിൽ നിന്നെല്ലാം വിട്ട് വരും. അതെ, അത് നമ്മുടെ മാവെല്ലാം നല്ല സെറ്റായിട്ട് വന്ന് ഇനി നമുക്കിത് ഇറക്കിയിട്ട് ഇത് വേറൊരു പാത്രത്തിലോട്ടിടാം. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടിടാം, കാരണം നമ്മൾ അവിടുത്തെ ആ ചൂടും കൊണ്ടേ അതൊരിതാകും, കട്ട ഡ്രൈ ആയി പോകും.
കട്ടയാവും.
അപ്പം നമുക്കത് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം.
ഈ നമ്മുടെ മാവൊക്കെ നല്ല ഇതായിട്ട് വന്ന് ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം ഒരു പത്ത് മിനിറ്റ്. അപ്പം നമുക്കിതൊന്ന് മൂടി വെക്കാം.
ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം അല്ലേ?
അതെ
പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് തുറന്ന് നോക്കാം അല്ലേ അമ്മ?
അതെ. അപ്പം നമ്മുടെ മാവെല്ലാം നല്ല റെഡിയായി. ഇനി നമുക്ക് ഒരു സേവനാഴി എടുത്തിട്ട് അതിനകത്ത് നമുക്ക് സ്വല്പം എണ്ണ തേച്ച് കൊടുക്കണം. അതേപോലെ നമ്മൾ ഇതിനകത്തും സ്വല്പം എണ്ണയൊക്കെ നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം. നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് മാവ് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ നിറച്ചും വെച്ച് കൊടുക്കണ്ട, നമുക്കൊരു മുക്കാൽ ഭാഗം വെച്ച് കൊടുത്താൽ മതി. ഇത്രയും നമുക്ക് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിത് അടയ്ക്കാം. നമ്മളൊരു പാൻ വെച്ച് കൊടുത്ത് ഇനി നമുക്കിതിനകത്തോട്ട് എണ്ണ തേച്ച് കൊടുക്കാം. ഇത് നമ്മൾ അപ്പച്ചെമ്പ് ഒന്നും ആവശ്യമില്ല, ആവിയും കയറ്റണ്ട, നമുക്കിങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനും. നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മളിപ്പോൾ ഏത് സേവനാഴി കൊണ്ടായാലും നമുക്ക് പിഴിയാം. അപ്പം എൻ്റെ കയ്യിൽ ഇതാ സേവനാഴി ഇരുന്നത് കൊണ്ടാണ് ഞാൻ ഇതും കൊണ്ട് പിഴിയുന്നത്. അപ്പം നമുക്കിത് ഇത് പിഴിഞ്ഞു കൊടുക്കാം.
നമ്മൾ വലുതായിട്ടല്ലേ അമ്മ?
അതെ, ഇത് വലുതായിട്ടാണ് നമ്മൾ പിഴിയുന്നത്. ഇത് നമ്മൾ ഇഡലി മോഡൽ വേണേലും പിഴിയാം. നമ്മൾ ദോശക്കല്ല് വെച്ച് ഇതിപ്പം നമ്മളിങ്ങനെ വലുതായിട്ടാണ് ഇത്രയത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി നമുക്കിത് മൂടി വെക്കാം. നമുക്കിത് മൂടി വെക്കാം. നമുക്കിത് തുറക്കാം.
നമ്മൾ പെട്ടെന്ന് തന്നെയല്ലേ അമ്മ ചെയ്തേ?
ഇത് നമുക്ക് പെട്ടെന്നാണ്ട് ഇത് നമുക്ക് എന്നിട്ട് മറിച്ചിടാം.
ഇനി അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് വെന്ത് വരട്ടെ.
ഒന്ന് ചെറുതായിട്ടൊന്ന് അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് ഇതായി വരണം. ഇടിയപ്പം റെഡിയായി. നമുക്കിത് വേണ്ട ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി അടുത്തത് ഇനി അടുത്ത ഒരെണ്ണം കൂടെ നമ്മൾ പിരിഞ്ഞു കൊടുക്കാനായിട്ട് പോവുകയാണ് അല്ലേ അമ്മ?
ഇനി നമുക്ക് അടുത്തതും ഉണ്ടാക്കാം. അതെ,
അതുപോലെ തന്നെ സെയിം രീതിയിൽ നമ്മൾ പിരി
നമ്മൾ പിഴിയുക. നമ്മൾ വേണ്ട അതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തതും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നമ്മളിത് വലിയ ദോശത്തവ ഉണ്ടെങ്കിൽ നമുക്ക് ഇഡലി ഉണ്ടാക്കുന്ന പോലെ നമുക്ക് അഞ്ചാറെണ്ണം വെച്ച് ഉണ്ടാക്കാം. നമ്മൾ ആളനുസരിച്ച് ഇനി നമുക്കിത് മൂടി വെക്കാം. നമ്മൾ ആൾ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് മാവ് കൂടുതലെടുക്കാം. ഞങ്ങളിപ്പം മൂന്ന് പേരെ ഉള്ളതുകൊണ്ട് ഞാനൊരു കപ്പ് പൊടിയെടുത്ത്, നമ്മൾ രണ്ട് കപ്പ് പൊടിയാണെങ്കിൽ നമുക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിക്കണം. നമ്മളിനി ഇത് മൂടി വെക്കാം. നമുക്കിത് മറിച്ചിടാം.
അഞ്ച് മിനിറ്റ് പോലും വേണ്ട അല്ലേ?
വേണ്ട, എളുപ്പത്തിന് ഉണ്ട്.
ഇനി ഈ സൈഡും കൂടെ ഒന്ന് വെന്തിട്ട് നമുക്ക് എടുക്കാം.
ആ സൈഡും കൂടി ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, കാരണം ഇത് പെട്ടെന്ന് വേകും. അപ്പം നമുക്ക് നമുക്കിതേണ്ട ഇതും വെന്ത് നമുക്കിതും കൂടി ഇതിനകത്തോട്ട് ഇടാം. ഉണ്ട്, നമ്മളിത് ചട്ടുകമൊന്നും വെക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ അങ്ങോട്ട് ഇട്ടാൽ മതി. ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാം ഇതേപോലെ ഉണ്ടാക്കാം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
അതെ, നമ്മുടെ ദേ ഇടിയപ്പം എല്ലാം നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
നമ്മൾ അടുക്കടുക്കായിട്ട് വെച്ചിട്ടുണ്ടല്ലേ?
നൂല വെച്ചിട്ടുണ്ട്, നൂലപ്പം എന്നും പറയും ഇതിന്. അപ്പോൾ ദേ നമ്മുടെ അപ്പം എല്ലാം നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതൊരെണ്ണം പൊളിച്ച് കാണിക്കാം.
വേണ്ടേ, നല്ല സോഫ്റ്റായിട്ടുള്ള ഇതാണ്ടോ, നല്ല ഇതായിട്ടുള്ള ഇതാ.
ഉം.
നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അപ്പമാണ് ഇത്.
നല്ല രുചിയുള്ളൊരപ്പമാ.
അതെ
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലൊന്ന് ഇടിയപ്പം വെച്ച് ഇനി നോക്കണം അല്ലേ അമ്മ?
അതെ
വെച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ വന്ന് നമുക്ക് തിരിച്ചു വന്ന് നമ്മുടെ കമന്റിൽ അറിയിക്കണം.
അതെ.
അപ്പോൾ വീണ്ടും അടുത്ത ഒരു പുതിയൊരു അടിപൊളി റെസിപ്പി ആയിട്ട് ഞാനും ഉമ്മച്ചിയും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും
ബൈ.
ബൈ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ബൈ.